ഇവിടെ മച്ചാമാരെ, ഇപ്പോഴേ റാന്നിയില് പേട്ടയില് കിഴങ്ങ് മൂന്ന് കിലോ നൂറ് രൂപ. കച്ചവടമാണ് കേട്ടോ, വഴിയുടെ കച്ചവടമാണേ. എന്നാലും നമ്മളൊന്ന് അറിയണമല്ലോ. ബീട്രൂട്ട് മൂന്ന് കിലോ നൂറ് രൂപ. വെളുത്തുള്ളി ഒരു കിലോ നൂറ്റി ഇരുപത് രൂപ. പയറ് സൂപ്പർ പയറാ കേട്ടോ, മൂന്ന് കിലോ നൂറ് രൂപ. തക്കാളി മൂന്ന് കിലോ നൂറ് രൂപ. ക്യാരറ്റ് രണ്ട് കിലോ നൂറ് രൂപ. ഐറ്റം കൂടെ നിങ്ങളെ കാണാം. ആൾക്കാരുടെ ഇടി കണ്ടോ? ഇതാണ് വിലക്കുറവ്. സവോള ഇല്ലെന്ന് തോന്നുന്നല്ലേ? സവോള കണ്ടോ അവനെ? സവോള ഇല്ലല്ലേ? സവോള എന്നാ അവരെ അവനെ സവോള എന്നാ അവരെടാ?
കച്ചവടത്തിന്റെ റെക്കോർഡാ.
ആ എടാ, ഇതൊക്കെ കണ്ടപ്പോ ഒരു പോസ്റ്റ് ഇടാൻ പറ്റുമോ?
ഇട്, എന്നെ ഉൾപ്പെടെ ഇട്.
ഇട്ടായിരിക്കാം. ആ, ഇത് വരുന്നത് ശരി.
ഇട്. ഷെഫീഖ്.
എവിടെ താമസിക്കുന്നത്?